ഓണം അടിപൊളിയാക്കാൻ പെരുമ്പാവൂർ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഒരുങ്ങിക്കഴിഞ്ഞു. വന്നോണം പൊന്നോണം പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം സ്കീമിലൂടെ ഓഫറുകളും നിരവധി സമ്മാനങ്ങളും. പിട്ടാപ്പിള്ളിൽ ഡിജി പാർക്കിൽ ഇത് ഓഫറുകളുടെ ഓണക്കാലം.
ഹോം അപ്ലയൻസസ്, ഗിഫ്റ്റ് വൗച്ചറുകൾ, സ്വർണ്ണ നാണയങ്ങൾ, റിസർവ് വെക്കേഷനുകൾ എന്നിങ്ങനെ സമ്മാനങ്ങളുടെ പെരുമഴ ഒരുക്കിയാണ് പിട്ടാപ്പിള്ളിൽ ഡിജി പാർക്ക് ഈ ഓണത്തെ വരവേൽക്കുവാൻ ഒരുങ്ങിയിട്ടുള്ളത്. പെരുമ്പാവൂരിലെ ഈ ഷോറൂമിൽ ഓരോ പർച്ചേസിനും കൈനിറയെ സമ്മാനങ്ങളും വലിയ ഓഫറുകളുമാണ് ഇവർ കസ്റ്റമേഴ്സിനായി കാത്തുവച്ചിട്ടുള്ളത്. പെരുമ്പാവൂർ പിട്ടാപ്പിള്ളിൽ ഡിജി പാർക്കിന്റെ പന്ത്രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ ഓണസമ്മാനം ഒരുക്കിയിട്ടുള്ളത്. എഴുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നൽകുന്നു. കൂടാതെ ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് പർച്ചേസിന് എക്സ്ട്രാ ക്യാഷ് ബാക്കും ഇവർ നൽകും. ഇതോടൊപ്പം എല്ലാ ഗൃഹോപകരണങ്ങളും പലിശരഹിത വായ്പയോടെ തവണ വ്യവസ്ഥകളിൽ സ്വന്തമാക്കാനും അവസരമുണ്ട്. ഇതുകൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയുള്ള ഗൃഹോപകരണങ്ങൾക്ക് ഇവർ ഒരു വർഷം കൂടി അധിക വാറണ്ടി നൽകുന്നു. പിട്ടാപ്പിള്ളിൽ ഡിജി പാർക്കിന്റെ പന്ത്രണ്ടാമത് വാർഷികം കേക്ക് മുറിച്ചും നിലവിളക്ക് കൊളുത്തിയും പ്രാർത്ഥനാനിരതമായ ചടങ്ങുകളോടെയും ആഘോഷിച്ചു. മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ നേതൃത്വം നൽകി.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് പെരുമ്പാവൂരിൽ പുതിയതായി വന്ന് സ്ഥാപിച്ച, പണിത തുടങ്ങിയ ബ്രാഞ്ചിൻ്റെ പന്ത്രണ്ടാമത്തെ ആനിവേഴ്സറിയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. പന്ത്രണ്ട് വർഷം മുമ്പ് നമ്മുടെ താലൂക്ക് ആശുപത്രിക്ക് മുൻ- ഫ്രണ്ടിലായി ഒരു സ്ഥലം വാങ്ങി അവിടെ കെട്ടിടം പണിത് മനോഹരമായ ഒരു വലിയ കെട്ടിടം ഇതൊരു ജംഗ്ഷനായി മാറത്തക്ക രീതിയിൽ വളർന്ന് ഇന്ന് പിട്ടാപ്പിള്ളിൽ ഏജൻസി ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന, പെരുമ്പാവൂരിൽ ഏറ്റവും കൂടുതൽ അറി- അറിയപ്പെടുന്ന സ്ഥാപനമായി മാറിയത് ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളുടെ കസ്റ്റമേഴ്സും ആ, അതുപോലെ തന്നെ സ്റ്റാഫ് അംഗങ്ങളുമാണ്. പിട്ടാപ്പിള്ളിൽ ഏജൻസിയുടെ പ്രത്യേകത തന്നെ കസ്റ്റമർ റിട്ടൻഷനാണ്. നൂറ് പേര് ഞങ്ങൾ കേരളത്തിൽ എവിടെ ചെന്നാലും നൂറ് പേര് വാങ്ങിയിട്ട് എഴുപത്തിരണ്ട് പേര് തിരിച്ച് പിട്ടാപ്പിള്ളിൽ വരാൻ ആഗ്രഹിക്കുന്നു, വരുന്നു. അത് മറ്റൊരു സ്ഥാപനത്തിനും അവകാശപ്പെടാൻ കഴിയാത്തതാണ്. അതിൻ്റെ കാരണം കൊടുക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റിയും ആ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ മെ- ഏറ്റവും വില കുറച്ച് കിട്ടും. മറ്റു പലരും വില കുറഞ്ഞ ഉൽപ്പന്നം ഉണ്ടാവും, പക്ഷേ അതിനത്ര ക്വാളിറ്റി ഉണ്ടാവില്ല.
അപ്പോൾ ഈ സേവനം നൽകുന്നു. അതുകൊണ്ട് കസ്റ്റമേഴ്സിന് പിട്ടാപ്പിള്ളിൽ അവരുടെ ഏറ്റവും പ്രിഫേർഡ് ബ്രാൻഡാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡുകളിലൊന്നായിട്ട് മാറിയിട്ടുണ്ട്. പെരുമ്പാവൂരിനും ഒട്ടും വ്യത്യസ്തമല്ല. ഞങ്ങളോട് സഹകരിച്ച, ഞങ്ങളൊപ്പം നിർത്തിയ, ഞങ്ങളെ വളർത്തിയ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട്, പുതിയൊരു നല്ല ഓണം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡയറക്ടർമാരായ Francis Pittappillil, Ajo Thomas, general manager A J Thankachan, zonal മാനേജർമാരായ ബിജു K Mathews, Roy Paul, branch manager Jibin Paul, assistant manager Basil Kuriakose തുടങ്ങിയവർ പങ്കെടുത്തു.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റെ മുപ്പത്തിയാറ് വർഷം തുടങ്ങിയിട്ടായി ആയപ്പോൾ ഇന്ന് ഈ ബ്രാഞ്ച് പന്ത്രണ്ട് വർഷത്തെ ആഘോഷങ്ങൾ നടത്തുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ എം ഡി പോളേട്ടൻ സൂചിപ്പിച്ച മാതിരി കേരളത്തിൽ ഏകദേശം എൺപത്താറിലധികം ബ്രാഞ്ചുകളുമായി മുന്നോട്ട് പോകുന്നു. നൂറിലധികം ബ്രാഞ്ച് എത്തിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. വിദേശത്തുള്ള ഒത്തിരി ആളുകൾക്ക് വിദേശത്ത് ഇരുന്നുകൊണ്ട് വീട് ഫർണിഷ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഹോം അപ്ലിക്ക അപ്ലിക്കൻസിൻ്റെ കംപ്ലീറ്റ് ഏത് രീതിയിൽ വേണമെങ്കിലും കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു സേവനവും കൂടി ചെയ്തു കൊടുക്കുന്ന ഒരു യൂണിറ്റാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ്. അതോടൊപ്പം തന്നെ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ എപ്പോഴും പ്രാർത്ഥിച്ച് തുടങ്ങുന്ന ഒരു ഗ്രൂപ്പ് എന്ന രീതിയിൽ ഞാൻ പ്രത്യേകം നിങ്ങളെ ആശംസിക്കുകയാണ്. തുടർന്നും പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പെരുമ്പാവൂർ മർച്ചൻ്റ് അസോസിയേഷൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. നന്ദി.
ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഫ്രിഡ്ജുകൾ, രണ്ടായിരം രൂപ മുതൽ എയർ ഫ്രയറുകൾ, എൽ ഇ ഡി ടി വികൾ ഏഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ, ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഇൻവെർട്ടർ എ സികൾ, വാഷിംഗ് മെഷീനുകൾ ആറായിരത്തി തൊള്ളായിരം രൂപ മുതൽ എന്നിങ്ങനെയാണ് പിട്ടാപ്പിള്ളിൽ ഡിജി പാർക്കിൽ ഓഫറുകൾ.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റെ പന്ത്രണ്ടാം വാർഷികമാണ് ഈ ബിൽഡിങ്ങിൽ സ്ഥാപിച്ചിട്ട് ആവുന്നത്. ഇത് ഒരു മൈൽ സ്റ്റോണാണ്. പെരുമ്പാവൂരിൻ്റെ മൈൽ സ്റ്റോൺ ആണ്. ഞങ്ങളുടെ പിട്ടാപ്പിള്ളിൽ തുടങ്ങി ഇന്ന് പെരുമ്പാവൂരിൽ നല്ല മാത്രമല്ല, കേരളവും ലോകമെമ്പാടും അറിയപ്പെടുന്ന പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റെ തുടക്കം ചെറിയ രീതിയിലാണെങ്കിലും അതിൻ്റെ വിശ്വസ്തതയും അതിൻ്റെ ആഫ്റ്റർ സെയിൽസ് സർവീസും അങ്ങനെയുള്ള സർവീസും ഇതും എല്ലാവർക്കും കൊടുക്കാൻ സാധിച്ചതുകൊണ്ട് അത് രാജ്യോത്തര ബ്രാൻഡായി മാറി. ഒത്തിരി എൻ ആർ Is നമ്മൾക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. ഒത്തിരി ആളുകൾ നമ്മളെ വെൽവിഷേഴ്സ് ഉണ്ട്. എല്ലാവർക്കും എത്തത്തക്ക വിധത്തിൽ ഞങ്ങൾ ആൾ ഓവർ കേരള ബ്രാഞ്ചുകൾ തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്കും നിദാനമായത് ദൈവാനുഗ്രഹം ഒന്ന് മാത്രമാണെന്ന് എ- എനിക്ക് പറയാനുള്ളൂ. ഇതിൽ തുടക്കം മുതൽ നമ്മുടെ കൂടെ നിന്ന സ്റ്റാഫും കസ്റ്റമേഴ്സും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് ബ്രാൻഡ് അംബാസഡേഴ്സ്, പിട്ടാപ്പിള്ളിൽ ഏജൻസിൻ്റെ brand ambassadors. I am proud of those people and all of us, we wish you a very happy journey ahead.
ഇതുകൂടാതെ തിരുവോണ ദിവസം വരെയുള്ള ഓരോ പർച്ചേസിൽ നിന്ന് ദിവസേന നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് സമ്മാനമായി പർച്ചേസ് ചെയ്ത ബിൽ എമൗണ്ട് തിരികെ നൽകുന്നതുമാണ്. ഈ ഓണം കൂടുതൽ ആഘോഷകരമാക്കാൻ പെരുമ്പാവൂർ പിട്ടാപ്പിള്ളിൽ ഡിജി പാർക്കിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് സ്ഥാപന ഉടമയും ജീവനക്കാരും.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പെരുമ്പാവൂർ ടൗണിൽ നിന്ന് തന്നെയാണ് ആരംഭിച്ചത്. ആദ്യത്തെ ഷോറൂം മുനിസിപ്പൽ കോംപ്ലക്സിനടുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആരംഭിച്ച് ഇന്ന് മുപ്പത്താറ് വർഷത്തിന് ഇപ്പുറം നമ്മൾ എൺപത്തിനാല് ഷോറൂം ആയിട്ട് പതിമൂന്ന് ജില്ലകളിലായിട്ട് എൺപത്താറ് ഷോറൂമിലെത്തി നിൽക്കുന്നു. ഇനിയും ഇതുവരെ നൽകി വന്ന എല്ലാ സ- സഹകരണത്തിനും, പ്രത്യേകിച്ച് പെരുമ്പാവൂർ നൽകി വന്ന സഹകരണത്തിന് ഒത്തിരി നന്ദി പറയുന്നു ഞങ്ങളുടെ കസ്റ്റമേഴ്സിനോട്, ഞങ്ങളോടൊപ്പം നിന്ന സ്റ്റാഫിനോട്. രണ്ടായിരത്തി പതിമൂന്നില് ഇവിടെ ഒരു ഒരു ഷോറൂമും കൂടി നമ്മുടെ സ്വന്തം സ്ഥലത്ത് ബിൽഡിംഗ് പണിത് ആരംഭിക്കാനായതിൽ ഒത്തിരിയേറെ ആ, ന- സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഈ പന്ത്രണ്ട് വർഷം നമ്മൾ പിന്നിടുമ്പോഴും ഇതുവരെ അകമഴിഞ്ഞ് ഞങ്ങളോട് സഹകരിച്ച പെരുമ്പാവൂർ നിവാസികളോട്, ഇവിടെയുള്ള സംഘടനകളോട്, ഞങ്ങളുടെ കസ്റ്റമേഴ്സിനോട്, ഞങ്ങളോടൊപ്പം നിന്ന സ്റ്റാഫിനോട്, എല്ലാവരോടും ഞങ്ങളുടെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നല്ലൊരു ഓണം ആശംസിക്കുന്നു. നന്ദി.
Business desk, Media City, Perumbavoor.